സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില ഇനിയും കുറയും. ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിലാണ് നിയമസഭയിൽ ഈ കാര്യം വ്യക്തമാക്കിയത്.
വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സപ്ലൈകോ വഴി നൽകുന്ന സബ്സിഡി സാധനങ്ങളുടെ വില ഇനിയും കുറയുമെന്നാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil വ്യക്തമാക്കിയത്. ശബരി സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് 339 രൂപയിൽ നിന്നും 319ആയും ശബരി നോൺ സബ്സിഡി 389 രൂപയിൽ നിന്ന് 359 രൂപയായും കേര വെളിച്ചെണ്ണയുടെ വില 429 രൂപയിൽ നിന്നും 419 രൂപയായും കുറയ്ക്കും. തൂരപ്പരിപ്പിന്റെ വില കിലോഗ്രാമിന് 99 രൂപയിൽ നിന്ന് 88 രൂപയായും ചെറുപയറിന്റെ വില 90 രൂപയിൽ നിന്ന് 85 രൂപയായും കുറയ്ക്കും. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. ഓണക്കാലത്ത് അരിയുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ഓരോ റേഷൻ കാർഡിനും 20 കിലോഗ്രാം അരി 25 രൂപ വിലയ്ക്ക് നൽകിയിരുന്നു. ഇത് തുടർന്നും സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി നൽകുന്നതാണെന്നും മന്ത്രി ഉറപ്പു നൽകി. ഓണക്കാലത്ത് ഫലപ്രദമായി വിപണിയിൽ ഇടപെട്ട് അവശ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്താനും വിലക്കയറ്റം നിയന്ത്രിക്കാനും സർക്കാരിന് കഴിഞ്ഞു. സപ്ലൈകോയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും പ്രതിദിന വിൽപ്പന റെക്കോർഡ് മറികടന്നു. 56.73 ലക്ഷം കാർഡുടമകൾ സാധനങ്ങൾ കൈപ്പറ്റി. 386 കോടി രൂപയുടെ ആകെ വിറ്റുവരവുണ്ടായതിൽ 180 കോടി രൂപയുടെ സബ്സിഡി വിൽപ്പനയിൽ നിന്നാണെന്നും മന്ത്രി അറിയിച്ചു. News desk, MyFin TV.